നവീകരിച്ച ഇരമല്ലൂർചിറയും പാർക്കിംഗ് ഗ്രൗണ്ടും നാടിന് സമർപ്പിച്ചു. ഒരു കോടി രൂപ ചെലവഴിച്ചാണ് ഇരമല്ലൂർചിറയും പാർക്കിംഗ് ഗ്രൗണ്ടും നവീകരിച്ചത്. ആന്റണി ജോൺ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു കോടി രൂപ ചെലവഴിച്ച് നവീകരിച്ച നെല്ലിക്കുഴി ഇരമല്ലൂർചിറയും പാർക്കിംഗ് ഗ്രൗണ്ടും നാടിന് സമർപ്പിച്ചു. എം എൽ എ ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപയും പഞ്ചായത്ത് ഫണ്ട് അൻപത് ലക്ഷം രൂപയും വീതമാണ് നവീകരണത്തിനായി ചെലവഴിച്ചത്. നവീകരിച്ച ചിറയുടെയും പാർക്കിംഗ് ഗ്രൗണ്ടിന്റെയും ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഒരടി പോലും മുന്നോട്ട് നീങ്ങാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലയിലാണ് കേരളത്തിലെ പ്രതിപക്ഷം പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സമാപിച്ച നിയമസഭാ സമ്മേളനം നിങ്ങൾക്കെല്ലാം വളരെ, ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ല, എല്ലാം അതേ സമയം നമ്മുടെ കൺമുമ്പിലേക്ക് എത്തുകയാണ്. എന്ത് നിലയിലുള്ള സമീപനം സ്വീകരിക്കുന്നത്? അപ്പം നിയമസഭയ്ക്കകത്ത് ഏതൊരു വിഷയം ചർച്ച ചെയ്യണമെങ്കിലും നോട്ടീസ് കൊടുക്കണം. നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ അവകാശമാണ് അടിയന്തര പ്രമേയം അവതരിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് അവർ ആ സമീപനം സ്വീകരിക്കും. ഇന്നിപ്പോൾ നമ്മൾ ഈ സ- സമാപിച്ച നിയമസഭാ സമ്മേളനത്തിന്റെ ഒരു അവസ്ഥ, ആ ഒരു പൊതുവായ സാഹചര്യം വിലയിരുത്തുമ്പോൾ എന്താ സ്ഥിതി? ഗവൺമെന്റ് ഏത് കാര്യവും തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണ്. ഒരു പബ്ലിക് ഹിയറിംഗ് നടത്തണമെന്നുള്ള കാഴ്ചപ്പാടിലാണ് ഈ ഗവൺമെന്റ്, ഈ രണ്ട് ഗവൺമെന്റുകളും ഒൻപതര വർഷക്കാലം പ്രവർത്തിച്ചത്. ഏത് വിഷയം തുറന്ന ചർച്ചയ്ക്ക് ഗവൺമെന്റ് തയ്യാറാണ്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമല്ലേ ആദ്യ രണ്ട് മൂന്ന് ദിവസങ്ങൾ നിങ്ങൾ കണ്ടു. ആദ്യ ദിവസം സഖാവ് വി എസിനടക്കം ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സഭ പിരിഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിൽ പോലീസ് അതിക്രമവും അതോടൊപ്പം തന്നെ വിലക്കയറ്റവും ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തു.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Ward member Shahida Shamsuddin, panchayat vice president Shobha Vinayan, F I T chairman R Anilkumar, മുൻ ഗ്രാമപഞ്ചായത്ത് president Ranjini Ravi, C P I M area secretary K A Joy, standing committee ചെയർമാൻമാരായ N B Jamal, Mridula Janardhanan, M M Ali, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, വാർഡ് മെമ്പർമാരായ ടി എം അബ്ദുൾ അസീസ്, സുലൈഖ ഉമ്മർ, ഷഹന അനസ്, നൂർജാമോൾ ഷാജി, നാസർ കാപ്പുജാലിൽ, പഞ്ചായത്ത് സെക്രട്ടറി ഇ എം അസീസ് എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.